കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം ഡെനീറ്റ സിജോ, കുര്യസ്ര, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: 8 വർഷം മക്കളല്ലാതിരുന്ന ദമ്പതികൾക്ക് ഉടമ്പടി എടുത്തപ്പോൾ കുഞ്ഞിനെ കിട്ടിയ സാക്ഷ്യം. ഞങ്ങൾക്ക് 8.5 വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. പല ഡോക്ടർമാരെയും കാണിച്ചുവെങ്കിലും ഫലമില്ലായിരുന്നു. എനിക്ക് ഹോർമോൺ ഇൻബാലൻസ് ആയിരുന്നു. AMH തീരെ കുറവായിരുന്നു. അതുകൊണ്ട് IUI ചെയ്യാൻ പല ഡോക്ടർമാരും പറഞ്ഞു. ഞങ്ങൾ അത് ചെയ്യാതെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഞാൻ യാതൊരു ട്രീറ്റ്മെൻറ്റും കൂടാതെ ഗർഭിണിയാകുകയും ഒരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ഡെനിറ്റ സിജോയുടെ. മറ്റൊരു സാക്ഷ്യം സിബി ജോസ്, കുറവിലങ്ങാട്, കോട്ടയത്തിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഉടമ്പടി കിഡ്നി രോഗി സുഖപ്പെട്ട സാക്ഷ്യം. വിദേശത്ത് ജോലി ചെയ്യുന്ന 13 വർഷമായി ഡയബറ്റിക് പേഷ്യൻ്റ് ആയ എനിക്ക് 4 വർഷമായി ക്ഷീണവും തളർച്ചയും അനുഭവപ്പെട്ടിരുന്നു. ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് 1.5 ആയിരുന്നു. യൂറിനറി ഇൻഫെക്ഷൻ, BPയിൽ വേരിയേഷൻ ഒക്കെ ആയി സ്കാൻ ചെയ്തപ്പോൾ ഷുഗർ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയുടെ പ്രവർത്തനം ക്രിയാറ്റിനും BPയുമെല്ലാം നോർമൽ ആയി. മറ്റൊരു സാക്ഷ്യം ഡെയ്സി, കസ്തൂരി ഗാർഡൻ, സുന്ദരപുരം, കോയമ്പത്തൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഉടമ്പടി നട്ടെല്ല് ദ്രവിച്ച് ഞരമ്പ് ഡാമേജായി ഒന്നും ചെയ്യാൻ പറ്റാത്ത വ്യക്തി സുഖപ്പെട്ടപ്പോൾ. എൻ്റെ ഭർത്താവിനെ നട്ടെല്ല് ദ്രവിച്ച് ഞരമ്പ് ഡാമേജായി ഡോക്ടർ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ അവസ്ഥയിൽ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. കൂടാതെ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി അനിയത്തിയുടെ കിഡ്നി രോഗം മാതാവ് മാറ്റി തരികയും 20 വർഷമായ എൻ്റെ അലർജി രോഗം മാറ്റി കിട്ടുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ലിസമ്മ മാത്യു, കമ്മട്ടിത്തറ, നീലേശ്വരം, കാസർഗോഡിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് 3 നേരം ഇൻസുലിൻ എടുത്തിരുന്ന കുട്ടിയുടെ രോഗം ഉടമ്പടിയിലൂടെ സുഖപ്പെട്ടപ്പോൾ.
13 വയസ്സുള്ള എൻ്റെ ഇളയ മകനെ ഷുഗർ രോഗം മൂലം 3 നേരം ഇൻസുലിൻ എടുത്തിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൻ്റെ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടി. കൂടാതെ എൻ്റെ ഭർത്താവ് 32 വർഷമായി മദ്യം ഉപയോഗിച്ചിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ 1.5 വർഷമായി മദ്യം കഴിക്കുന്നില്ല. മുടങ്ങിക്കിടന്നിരുന്ന എൻ്റെ വീട് പണി പൂർത്തിയാക്കാനും മകൾക്ക് ജോലിയും ലഭിച്ചു എന്ന അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ലിസമ്മ മാത്യുവിൻ്റേത്. മറ്റൊരു സാക്ഷ്യം ബിന്ദു ജോൺസൺ, ഭവാനി ലേഔട്ട്, ബാംഗ്ലൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: ഉടമ്പടിയിലൂടെ ഗർഭസ്ഥ ശിശുവിന് ലഭിച്ച രോഗസൗഖ്യം. എൻ്റെ മകൾക്ക് 5.5 മാസത്തിൽ സ്കാൻ ചെയ്തപ്പോൾ കുട്ടിയുടെ റൈറ്റ് സൈഡ് ബ്രെയിനിൽ ചെറിയ ഹോൾ ഉണ്ട്. അതിൽ ഫ്ലൂയിഡ് നിറയാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടാകുമെന്നും തല വലുതാകാനും പ്രസവം ബുദ്ധിമുട്ടാകാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി തൈലം എല്ലാ ദിവസവും എൻ്റെ വയറിൽ പുരട്ടി നോർമൽ ഡെലിവറി ആകണമെന്നും സാക്ഷ്യം പറയാമെന്നും നേർന്നു. നോർമൽ ഡെലിവറിയിലൂടെ കുഞ്ഞ് ജനിച്ചപ്പോൾ കുടൽ കഴുത്തിൽ ചുറ്റിക്കിടക്കുകയായിരുന്നെങ്കിലും ഒരു കുഴപ്പം കൂടാതെ പരിശുദ്ധ അമ്മ സംരക്ഷിച്ചു. ഇത് മിറക്കിൾ ബേബിയാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കൃപാസനത്തിലൂടെ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന അനേകായിരം അത്ഭുത സൗഖ്യ സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.